അഞ്ചാമത് ശ്രീനാരായണ എവറോളിംഗ് ട്രോഫിക്ക് വേണ്ടിയുള്ള ആനപ്രപ്രാൽ ജലോത്സവം ഇന്നാണ്. പമ്പയാറ്റിൽ ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് ജലോത്സവം. മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം നിർവഹിക്കും.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സ്വച്ഛതാ ഹി സേവ, മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിനുകളുടെ സഹകരണത്തോടെ കുട്ടനാട് സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിലാണ് ജലോത്സവം സംഘടിപ്പിക്കുന്നത്. ജലോത്സവം ഗാന്ധി ജയന്തി ദിനത്തിലായതിനാൽ പൊതുജനങ്ങളുടെ സഹകരണത്തോടെ തിങ്കളാഴ്ച മുതൽ വിവിധ പ്രദേശങ്ങളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നു. പഞ്ചായത്തിന്റെയും ഹരിതകർമ്മസേനയുടെയും സഹകരണത്തോടെ ജലോത്സവം നടക്കുന്ന പ്രദേശങ്ങളിൽ പരമാവധി പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നത് നിയന്ത്രിക്കുമെന്നും പ്രകൃതി സൗഹാർദ്ദമായാണ് ജലോത്സവം നടത്തുക എന്നും സംഘാടകർ അറിയിച്ചു.
അഞ്ചാമത് ജലോത്സവത്തിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട അതിന്റെ ഒരുക്കങ്ങളെല്ലാം പൂർത്തീകരിച്ച് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്യുന്ന വള്ളംകളി പ്രമുഖ ടീമുകൾ വള്ളങ്ങളിൽ മത്സരിക്കാൻ തയ്യാറായി വള്ളങ്ങൾ എത്തിത്തുടങ്ങിക്കഴിഞ്ഞു. അതിന്റെ ഒരാവേശത്തിലാണ് ആനപ്രമ്പ ദേശം. ഈ വള്ളംകളിയുടെ വിജയത്തിന് വേണ്ടിയിട്ട് നാട്ടിലെ മുഴുവൻ ആൾക്കാരും കൈയും മെയ് അഴിഞ്ഞ് ഈ വള്ളംകളി വിജയിപ്പിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുകയാണ്.
ജലോത്സവത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായും പ്രധാന വെപ്പ് വള്ളങ്ങൾ ഉൾപ്പെടെ ഇരുപത്തഞ്ചോളം കളിവള്ളങ്ങൾ ജലോത്സവത്തിന്റെ ഭാഗമാകുമെന്നും സംഘാടകർ അറിയിച്ചു. ജലോത്സവത്തിന്റെ പൊതുസമ്മേളന ഉദ്ഘാടനം കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ നിർവഹിക്കും. ജലോത്സവം ഉദ്ഘാടനം മന്ത്രി ചിഞ്ചുറാണിയും ഫ്ളാഗ് ഓഫ് കർമ്മം കൊടിക്കുന്നിൽ സുരേഷ് എം പിയും നിർവഹിക്കും. Kerala vision news, Alappuzha.